സമ്പന്നമായ രാഷ്ട്രീയ ചരിത്രത്തിന്റെയും വൈവിധ്യമാർന്ന ജനസംഖ്യാ ഘടനയുടെയും സാക്ഷ്യപത്രമാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലം. 2011-ലെ സെൻസസ് പ്രകാരം 17,40,031 ജനസംഖ്യയുള്ള ഈ നിയോജക മണ്ഡലം ഒരു പ്രധാന ഗ്രാമീണ സമൂഹത്തിനെ പോലെ തന്നെ പ്രധാന നഗര സാന്നിധ്യവും പ്രകടിപ്പിക്കുന്നുണ്ട്. 1951-ലെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ കോഴിക്കോട് മണ്ഡലം മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. പിന്നീട് 1962-ൽ കേരളത്തിലേക്ക് പരിവർത്തനം ചെയ്തു. ബാലുശ്ശേരി, എലത്തൂർ, കോഴിക്കോട് തെക്ക്, കോഴിക്കോട് വടക്ക്, ബേപ്പൂർ, കുന്നമംഗലം, കൊടുവള്ളി എന്നീ 7 നിയമസഭാ മണ്ഡലങ്ങളാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതിന് അനുകൂലമായി വിധിയെഴുതുന്ന കോഴിക്കോട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ UDF-നൊപ്പം നിൽക്കുന്നതാണ് മുൻകാല ചരിത്രം. 3 തവണ മാത്രമാണ് LDF-ന് മണ്ഡലത്തിൽ വിജയിക്കാനായത്. 2009 മുതൽ തുടർച്ചയായി 3 വട്ടം കോൺഗ്രസിന്റെ MK രാഘവനായിരുന്നു കോഴിക്കോടിന്റെ MP. നാലാം ഊഴം തേടി MK Raghavan Kozhikode ഇത്തവണ ഇറങ്ങുമ്പോൾ രാജ്യസഭ MP Elamaram കരീമിനെയാണ് LDF കളത്തിലിറക്കിയിരിക്കുന്നത്. CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ എളമരം കരീമിന് മണ്ഡലത്തിലുള്ള പരിചയവും രാജ്യസഭയിലെ മികവും തന്നെയാണ് LDF-ന്റെ പ്രതീക്ഷ. നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം നോക്കിയാൽ LDF-ന് വലിയ ഭൂരിപക്ഷമുണ്ട്. പക്ഷേ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിൽ MK രാഘവനെ തോൽപ്പിക്കാൻ LDF-നായിട്ടില്ല. ത്രികോണ മത്സരത്തിന് സാധ്യതയില്ലെങ്കിലും BJPയും പ്രധാന മണ്ഡലമായാണ് കോഴിക്കോടിനെ കാണുന്നത്. മുതിർന്ന BJP നേതാവ് MT രമേശാണ് കോഴിക്കോട്ടെ സ്ഥാനാർത്ഥി. വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുക എന്നതാകും BJPയുടെ ലക്ഷ്യം.